ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണോ? എനിക്ക് സുഖമാണ്. ഞാനിപ്പോൾ രാവിലെ ഇവിടെ എണീറ്റിരിക്കുകയാണ് കേട്ടോ. നല്ല നല്ല തലവേദനയൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നു ഉറക്കത്തിൻ്റെയൊക്കെ പ്രശ്നമാണോ, മഴയുടെ പ്രശ്നമാണോ, തണുപ്പിൻ്റെ പ്രശ്നമാണോ, എന്തായാലും നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോൾ നമുക്ക് എന്നും പ്രശ്നങ്ങളും കാര്യമൊക്കെ തന്നെയാണ്. കഫത്തിൻ്റെ പ്രശ്നം മെയിനായിട്ടുണ്ട് കേട്ടോ. കഫത്തിൻ്റെ പ്രശ്നം ഈ മഴയും വെയിലൊക്കെ മാറി മാറി കൊള്ളുന്നതുകൊണ്ട് കഫത്തിൻ്റെ പ്രശ്നം നന്നായിട്ടുണ്ട്. പോരാത്തിന് പൊടിയൊക്കെ അടിക്കുന്നതുകൊണ്ട് അതിന് എൻ്റേതായ ബുദ്ധിമുട്ടും കാര്യമൊക്കെ ഉണ്ട്. കൊച്ചു പിള്ളേ പോലെ കൊച്ചു മക്കളെ പോലെ രണ്ട് ദിവസം നല്ല ഇതായിരിക്കും, രണ്ട് ദിവസം അങ്ങനെ അങ്ങനെ പലർക്കും നമ്മുടെ വീഡിയോ ഒക്കെ കാണുന്നവർക്ക് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമൊന്നുമില്ല, എല്ലാവർക്കും അറിയാം. അപ്പോൾ ഞാനിപ്പോൾ രാവിലെ വീഡിയോ എടുക്കാൻ കാര്യം അങ്ങനെ എണീറ്റിരുന്നിട്ട് വീഡിയോ എടുത്ത്. അപ്പോൾ നമ്മൾ ഒരു കുഞ്ഞു കാഴ്ച നിങ്ങളെ കാണിച്ചു തരും. ഒരു രണ്ട് മൂന്ന് മിനിറ്റുള്ള വീഡിയോ അല്ലെങ്കിൽ ഒരു അഞ്ച് മിനിറ്റുള്ള വീഡിയോ ആകും ഈ വീഡിയോ. ഇന്ന് ഇപ്പം തന്നെ ഞാൻ വേണമെങ്കിൽ ചിലപ്പോൾ അപ്ലോഡ് ചെയ്യും. കാണുന്നവർ കാണട്ടെ, കാണുന്നവർ കാണട്ടെ, കിടക്ക് സ്കിപ്പ് ചെയ്ത് പോകുന്നവർ പോട്ടെ. അപ്പോൾ ഒരു കുഞ്ഞു പ്രകൃതിയും ഒരു കുഞ്ഞു കാഴ്ചയും, കാഴ്ച എന്താണെന്ന് നിങ്ങൾ കാണുക. രഹസ്യമായിട്ട് എടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ. കണ്ടാൽ പ്രശ്നമായിരിക്കും കേട്ടോ, പുള്ളി കണ്ടാൽ പ്രശ്നമായിരിക്കും. രഹസ്യമായിട്ട് ഞാൻ നൈസ ചെന്ന് നിന്നിട്ട് എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം. ഉറപ്പൊന്നും പറയുന്നില്ല, ഉറപ്പൊന്നും പറയുന്നില്ല. എങ്ങനെയാണെന്ന് നോക്കട്ടെ. നോക്കി അതെടുക്കാൻ പറ്റുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് എത്തിക്കുന്നതായിരിക്കും. ഒരു നാലഞ്ച് മിനിറ്റുള്ള വീഡിയോ. കൂടുതൽ കാഴ്ചയും കാര്യങ്ങളൊന്നുമില്ല. നമ്മളൊരുപാട് കാഴ്ചകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നിങ്ങളതിൽ വളവള വളവള വളവളാന്ന് ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നും ഒരു ഗുണവും ഇല്ലെന്നെനിക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുമില്ലെന്ന് എനിക്കറിയത്തില്ല. നമ്മൾ പറയുന്ന കാഴ്ചകൾ എടുക്കാൻ പറ്റുമെന്നും അറിയില്ല. നോക്കട്ടെ, നോക്കാം. വീഡിയോ എടുക്കട്ടെ. ഉള്ള വീഡിയോ എടുത്തൊന്നും എന്തൊരു കുഴപ്പം? ഏ നിങ്ങൾക്ക് മാത്രം വീഡിയോയിൽ വരാൻ ഇത്രയും കുഴപ്പം? ഏ വീഡിയോയിൽ വന്നെന്നും പോയിട്ട് ആരും ഒന്നും.
ഏ ഇടാൻ പറ്റുമെന്ന് നോക്കട്ടെ. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, പക്ഷെ അത് നോക്കട്ടെ, നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കാം, ഉറപ്പ് പറയുന്നില്ല. മഴ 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 മഴ. അപ്പം ഇത് ഒരു രണ്ട് മൂന്ന് മിനിറ്റുള്ള വീഡിയോ കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റുള്ള വീഡിയോ. പുള്ളി ദേഷ്യപ്പെടുന്നുണ്ട്, എന്തിനാ എൻ്റെ വീഡിയോ എടുക്കുന്നത്, അതിൻ്റെ ആവശ്യം എന്താ എന്നൊക്കെ എന്നെ ചോദിക്കുന്നുണ്ട്. ആ സൗണ്ട് ഇതിൽ ഞാനൊന്നും പറയാണ്ടാണ് വീഡിയോ എടുത്തത്. അപ്പോൾ എൻ്റെ സൗണ്ട് അതിലില്ല, അത് പ്ലെയിനായിട്ട് കിടക്കുന്നുണ്ട്. അതേപടി ഇടാൻ പറ്റും ഇടാം. പുള്ളിക്ക് ദേഷ്യം വരുന്നുണ്ട്, എന്തിനാ എൻ്റെ വീഡിയോ എടുക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നോക്കട്ടെ, ആ വീഡിയോ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ പറ്റുമെങ്കിൽ എത്തിക്കാം, നോക്കട്ടെ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. ഒരു രണ്ട് മൂന്ന് മിനിറ്റുള്ള വീഡിയോ, ഒരു രണ്ട് മൂന്ന് മിനിറ്റുള്ള രാവിലെ വീഡിയോ. അപ്പോൾ നമ്മൾ രാവിലെ എടുത്ത വിശേഷം മാത്രം ഇടാമെന്ന് കരുതിയിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. പിന്നെ കരുതി നമ്മുടെ അടുക്കള എന്തെങ്കിലും കുഞ്ഞു വിശേഷം കൂടെ കാണിച്ചിട്ട് ഒരു എട്ട് പത്ത് മിനിറ്റുള്ള വീഡിയോ ഇടാം. നമ്മൾ രണ്ട് മൂന്ന് മിനിറ്റുള്ള വീഡിയോ ഇട്ടിട്ടും കാര്യമില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്തെന്നറിയാമോ, രാവിലെ നമ്മുടെ അടുക്കള പാ വിശേഷം കൂടെ കാണിച്ചിട്ട് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ട് നമ്മളാ ഫോണെടുത്ത് അടുക്കളയിലൊക്കെ കൊണ്ടുവച്ചിട്ട് ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടാണ്. നമ്മുടെ അഞ്ചാറ് പാത്രവും ചട്ടിയൊക്കെ കിടന്ന് കേട്ടോ കഴുകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കഴുകിക്കൊണ്ട് നിൽക്കുന്നു. ഫോണെടുത്ത് അവിടെ കൊണ്ട് വെച്ചിട്ട് സ്പീഡ് നമ്മൾ സമയം ഒട്ടും കണ്ട് കാണുന്ന നിങ്ങൾക്ക് ബോറടിക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ സ്പീഡപ്പാക്കി വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എല്ലാവരും വീഡിയോ കാണുക. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം, നമ്മുടെ കാര്യങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിൽ എത്തിക്കുന്നത്. നമുക്ക് നല്ലൊരു വയ്യായികയും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. തണുപ്പ്, ഭയങ്കര തണുപ്പ്, തണുപ്പ് താങ്ങാൻ പറ്റുന്നില്ല. ഞാനെപ്പോഴും പറയുന്നത് പോലെ നമുക്ക് ഞാൻ ജോലിക്കൊക്കെ പോകാണ്ട് വീട്ടിൽ നിന്നാലും എനിക്ക് റെസ്റ്റൊന്നുമില്ല കേട്ടോ. എനിക്ക് റെസ്റ്റൊന്നുമില്ല സുഹൃത്തുക്കളെ. നമ്മൾ പണിയെടുക്കാണ്ട് വീട്ടിൽ നിന്നാലും നമുക്ക് കിടന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല. അത് വേറൊരു സൈഡ്. പണിക്ക് പോയാൽ പോയെന്നെങ്കിലും ഉണ്ട്, പോയില്ലെങ്കിലും വീട്ടിലെ ജോലിക്കൊന്നും ഒരു കുറവുമില്ല. നമ്മൾ തന്നെ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. അപ്പോൾ അങ്ങനെയാണ് ഞാനൊന്ന് വീഡിയോ എടുക്കുന്നത്. പിന്നെ ഞാനിപ്പോൾ വോയിസ് ഓവർ കൊടുക്കുന്നെങ്കിൽ നല്ല തണുപ്പുണ്ട് കേട്ടോ, നല്ല തണുപ്പുണ്ട്. വോയിസ് ഓവറാണ് കൊടുക്കുന്നത്. ഇതിനിടയിൽ ഞാൻ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് കേട്ടോ. അരി അടുപ്പത്തിട്ടിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുത്തോണ്ടിരിക്കെ അരി തിളച്ച് മണം വരുന്നുണ്ട്, അരി തിളച്ച് മണം വരുന്നുണ്ട്.
അപ്പം നമ്മുടെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ കാപ്പി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പുട്ടുണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. പുട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ അതും കൂടെ നമ്മുടെ ഒന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. ഗോതമ്പ് പുട്ടാണ്. ഞാൻ ഇതിൻ്റെ വോയിസ് ഒന്നും കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇടയിൽ പുറത്ത് ശബ്ദമൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട്. പുറത്ത് ശബ്ദമൊക്കെ കയറി വരാനുണ്ട്. നമ്മൾ ആ ശബ്ദമൊന്നും കളയാണ്ടാണ് വോയിസ് കൊടുക്കുന്നത്. അപ്പോൾ തേങ്ങ തിരുകി പുട്ടുണ്ടാക്കണം. തേങ്ങ പൊട്ടിച്ച് അതിൻ്റെ വെള്ളം ഒരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചു. എനിക്ക് നന്നായിട്ട് തലവേദന എടുക്കുന്നുണ്ട്. ഞാൻ വോയിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ എനിക്ക് നന്നായിട്ട് തലവേദന എടുക്കുന്നുണ്ട്. തേങ്ങ വെള്ളം കളഞ്ഞില്ല. തേങ്ങ വെള്ളം നല്ലതാണെന്ന് പറയുന്നത് കൊണ്ട് അത് കളഞ്ഞില്ല. അതിനെ ഞാൻ കുടിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. നമ്മൾ വീഡിയോ എത്ര കഷ്ടപ്പെട്ട് വീഡിയോ എടുത്ത് നിങ്ങളുടെ മുന്നിലെത്തിച്ചാലും ഒക്കെ കണക്ക് തന്നെയാണ്. പിന്നെ ലൈവ് വന്നാലും കണക്ക് തന്നെയാണ്. എല്ലാം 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 നമ്മളെന്തായാലും നമ്മൾ യൂട്യൂബിലൊക്കെ വന്നതിന് ശേഷം നമ്മൾ വലിയ ഒരുപാട് ആൾക്കാർ നമ്മളെ തിരിച്ചറിയുന്നില്ലെങ്കിലും അത്യാവശ്യം ചിലരൊക്കെ നമ്മളെ നന്നായിട്ട് തിരിച്ചറിയുന്നുണ്ട്. അവർ നന്നായിട്ട് നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. അതിലൊത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. നമ്മൾ ഏത് വഴിക്ക് പോയാലും, നമ്മൾ യൂട്യൂബിൽ അങ്ങോട്ട് പോയാലും ഇങ്ങോട്ട് പോയാലും ഒക്കെ അവർ നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ വളരെ വളരെ സന്തോഷമുണ്ട് കേട്ടോ. ഞാനൊക്കെ വിചാരിച്ചു നമ്മളാരും ശ്രദ്ധിക്കില്ലെന്ന്, പക്ഷേ അതൊക്കെ വെറുതെയാണ് കേട്ടോ. പത്ത് പേര് പതിനഞ്ച് പേര് നമ്മളെ കാണുന്ന നമ്മളാര് ശ്രദ്ധിക്കാനാ? പക്ഷേ എൻ്റെ നിഗമനമൊക്കെ തെറ്റി കേട്ടോ. നമ്മളെ ശ്രദ്ധിക്കുന്നുണ്ട്. നമ്മളെ എങ്ങോട്ട് നമ്മുടെ യൂട്യൂബിലോട്ട് കയറിയാൽ നമ്മൾ എങ്ങ് നമ്മുടെ ഓരോ വാക്കും നമ്മുടെ ഓരോ പ്രവൃത്തിയും നമ്മുടെ ഓരോ ചലനം ആൾക്കാർ ശ്രദ്ധിക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ ഒത്തിരി ഒത്തിരി സന്തോഷമുണ്ട്. അതൊക്കെ കാണുമ്പോൾ കേൾക്കുമ്പോൾ മനസ്സിന് വല്ലാത്തൊരു കുളിർമ തോന്നുന്നുണ്ട് കേട്ടോ. നമ്മളെ ശ്രദ്ധിക്കാനും ആൾക്കാരുണ്ട്. അപ്പോൾ ഞാനും മാവ് നനച്ച് വെച്ചിട്ട് കട്ടൻ എടുത്ത് അങ്ങോട്ട്. അപ്പോൾ നമ്മൾ വീഡിയോ എടുത്ത് സെലക്ട് ചെയ്തതിൽ മാറിപ്പോയി കേട്ടോ. ആദ്യം എടുത്തത് അവസാനമായിപ്പോയി. അപ്പോൾ ഞാൻ നേരത്തെ മാവൊക്കെ നനയ്ക്കുന്നതാണ് ഇപ്പോൾ ലാസ്റ്റ് കാണിക്കുന്നത്. മാവൊക്കെ നനച്ച് പുട്ടൊക്കെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. വീഡിയോ സെലക്ട് ചെയ്തപ്പോഴത്തേക്ക് നമ്മളത് മാറിപ്പോയി. ഇനി അത് മാറ്റാനൊന്നും ഞാൻ നിൽക്കുന്നില്ല. മാവ് നനയ്ക്കുന്നത് ലാസ്റ്റ് കട്ട് മാ പുട്ടിന് വാരി വെക്കുന്നത് പിന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പുട്ടൊക്കെ തള്ളി നീക്കുന്നുണ്ട് ഞാൻ, ഗോതമ്പ് പുട്ട്. ഇതിപ്പോൾ കാണുമ്പോൾ നമ്മളെ കളിയാക്കും കേട്ടോ. നമുക്ക് പുട്ടെന്ന് പറയുമ്പോഴേ നമ്മളെ കളിയാക്കുന്ന കുറച്ച് പേരുണ്ട്. അപ്പോൾ അടുത്ത വാരി ഇടാന്നുണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മുടെ സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നത്. അപ്പോൾ രാവിലത്തെ ഒരു കാഴ്ച വൈബാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമുക്ക് പാചകമുണ്ട് കേട്ടോ. ഞാനിപ്പോൾ വോയിസ് കൊടുക്കുന്നത് അന്നേരം രാവിലെ ഇടാമെന്ന് വിചാരിച്ചിട്ട് ഇട്ടില്ല. പിന്നെ ഈ വീഡിയോ എപ്പം നിങ്ങളുടെ മുന്നിൽ എത്തുമെന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക കാണുക എന്ന് മാത്രം പറയുന്നുണ്ട്. ഞാൻ മീനൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഉച്ചത്തെ പാചകത്തിന് വേണ്ടിയിട്ട് ഞാൻ പറയുന്നുണ്ട്. നമുക്ക് ജോലിക്ക് പോയില്ലെങ്കിലും വീട്ടു ജോലിക്ക് ഒരു കുറവുമില്ല. ജോലിക്ക് പോയാൽ ജോലിക്ക് പോയെന്നെങ്കിലും ഉണ്ട്.
ജോലിക്ക് പോയാൽ ജോലിക്ക് പോയെന്നെങ്കിലും ഉണ്ട്, ജോലിക്ക് പോയില്ലെങ്കിലും വീട്ടിലെ ജോലിക്കൊന്നും കുറവില്ല. നല്ല തണുപ്പ് കേട്ടോ. തണുത്ത കാലാവസ്ഥയൊക്കെ ആയതുകൊണ്ട് നന്നായിട്ട് ബോഡിക്ക് തണുക്കുന്നുണ്ട്. നമ്മൾ ജോലിക്ക് പോയെങ്കിൽ അതൊന്നൊക്കെ മാറിയേനെ കേട്ടോ. വീട്ടിലിങ്ങനെ ഇരിക്കുന്നതുകൊണ്ടാണ് ആ തണുപ്പ് നമുക്ക് താങ്ങാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. നമ്മളെ ഇഷ്ടപ്പെടുന്നവരും ഇഷ്ടപ്പെടാത്തവരും പലരും നമ്മളെ പലതും പറഞ്ഞുകൊണ്ടേയിരിക്കും. പറയുന്നവർ ഒരു സൈഡിൽ കൂടെ പറയട്ടെ, നമ്മൾ നമ്മുടെ ജോലി തുടർന്നുകൊണ്ടേ ഇരിക്കുക. നമ്മൾ എത്രയൊക്കെ ഒതുങ്ങാനും എത്രയൊക്കെ സൈലൻ്റായി ഇരിക്കാമെന്ന് വിചാരിച്ചാലും നമ്മളെ അനുവദിക്കുന്നില്ല, നമ്മളെ അനുവദിക്കുന്നില്ല. അതിനൊന്നും ഞാൻ മറുപടി പറയുന്നില്ല. അടുത്തൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിൽ എത്തുന്നത് വരെ ടാറ്റ, ബൈ ബൈ.